ഹലോ ഗൈസ്, അപ്പം നാളെ നമുക്കൊരു കല്യാണമുണ്ട്. അപ്പോൾ കല്യാണങ്ങളുടെ തലേദിവസം നമ്മൾ ഈ പൂവും കായും മേടിക്കാൻ പോകുന്നൊരു ചടങ്ങ് പ്രത്യേകിച്ച് ഞങ്ങളുടെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ആ വെള്ള കളർ പൂവാണ് ഇഷ്ടപ്പെട്ടത്. പക്ഷേ അതിനാണ് ഒടുക്കത്തെ റേറ്റ് 360 രൂപ. അപ്പോൾ 360 രൂപയും കൊടുത്ത് കല്യാണത്തിന് ആ പൂവും വെച്ചുകൊണ്ട് പോകേണ്ട ആവശ്യമൊന്നും തൽക്കാലമില്ല. പിന്നെ ഓർത്ത് വന്നാൽ മുല്ലപ്പൂ മേടിക്കാം. അപ്പോൾ അതിനുമാണ് ഒടുക്കത്തെ റേറ്റ്, മുഴത്തിന് 100 രൂപ. അതിന്റെ ആവശ്യം ഒട്ടുമില്ല. അപ്പോൾ ഓർത്തു പിന്നെ നമുക്ക് കുറച്ച് റോസാപ്പൂ മേടിക്കാമെന്ന് ഓർത്ത് ഞങ്ങളൊരു 3 കളർ റോസാപ്പൂ മേടിച്ചു. പിന്നെ കുറച്ച് ജിപ്സം ഫ്ലവേഴ്സും മേടിച്ചു. ഈ വൈറ്റ് കളർ കുഞ്ഞു കുഞ്ഞു പൂവില്ലേ, അതാണ് ജിപ്സം ഫ്ലവേഴ്സ് കേട്ടോ. അപ്പോൾ കല്യാണത്തിന് മുമ്പ് മുല്ലപ്പൂവോ എന്തെങ്കിലും പൂ വെക്കാതെ പോയാൽ ശരിയാവത്തില്ലല്ലോ. അത് കഴിഞ്ഞ് ഇതെല്ലാം മേടിച്ച് ഞങ്ങൾ നേരെ കുമാരനെല്ലൂർ അമ്പലത്തിലോട്ടാണ് വിട്ടത്. കാരണം കുമാരനെല്ലൂർ അമ്പലത്തിൽ ഇന്ന് കൊടി കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്നോർത്ത് നേരെ അങ്ങോട്ട് പോയി. പിന്നെ ഞാൻ കുളിക്കാത്തതുകൊണ്ട് അകത്തോട്ട് കയറിയില്ല. ഞാൻ രാവിലെ കുളിച്ചതാണ്. പക്ഷേ ഞാൻ രാവിലെ തൊട്ട് കറക്കമാണ്. അതുകൊണ്ട് എന്റെ അനിയത്തി പോയി തൊഴുതിട്ട് ചന്ദനവും പ്രസാദവും ഒക്കെ മേടിച്ചുകൊണ്ട് വന്നു. നോട്ടീസൊക്കെ എടുത്തുകൊണ്ടാണ് അവൾ വന്നത്. പിന്നെ ഇതിലെ കൂടെയൊക്കെ ഇങ്ങനെ ഉത്സവമൊക്കെ ആകുമ്പോൾ കറങ്ങി അടിച്ച് നടക്കുക എന്നുള്ളത് ഞങ്ങളുടെ വലിയൊരു ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്. അത് തന്നെയുമല്ല, ഞങ്ങൾ വണ്ടി കിട്ടിക്കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ നടന്നിട്ടില്ല. അപ്പം വണ്ടി കിട്ടുന്നതിന് മുമ്പ് ഞങ്ങൾ കുറേ ആഗ്രഹിച്ചതാണ് ഇങ്ങനെയൊക്കെ നടക്കാൻ. അപ്പോൾ അതിന്റെ കേടും തീർത്ത് ഞങ്ങൾ നല്ല ലാവിഷായിട്ട് അടിച്ചു പൊളിച്ച് ഇതിലെ കൂടെ കുറേ നേരം നടന്നു. ഭയങ്കര രസമായിരുന്നു കേട്ടോ. കാരണം വീട്ടുകാരോട് വരുമ്പോൾ ഉള്ളൊരു വൈബും.